അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് മുഅ്മിനായി മരണപ്പെടുക, മുഅ്മിനായി ജനിക്കുക എന്നത്. ഒരു മുസ്ലിമായ ഉമ്മയുടെയും ഒരു മുസ്ലിമായ വാപ്പയുടെയും മകനായി ജനിക്കുക എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്, വലിയ നിഅമത്താണ്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും മുഅ്മിനായി മരണപ്പെടണം. മുസ്ലിം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തി, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരുടെയെങ്കിലും അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന്. മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹി എന്നല്ല നബി തങ്ങൾ പറഞ്ഞത്. അവസാനം പറഞ്ഞ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു, അതിലൊരു സംശയവുമില്ല. പ്രവേശിക്കും എന്നുകൂടിയല്ല നബി തങ്ങൾ പറഞ്ഞത്. പ്രവേശിക്കും എന്നല്ല പറഞ്ഞത്, പ്രവേശിച്ചു എന്നാണ് പറഞ്ഞത്. അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയാൽ. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ഈമാനോടുകൂടെ മരിക്കാനാണ്. ഈമാൻ കിട്ടി മരിക്കണമെന്നതാണ് നമ്മുടെയൊക്കെ അഭിലാഷം, നമ്മുടെയൊക്കെ ആഗ്രഹം. എന്നാൽ ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത്, ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് മരണസമയത്താണ്. വലിയ ബുദ്ധിമുട്ടൊരു മനുഷ്യൻ മരണസമയത്ത് അനുഭവിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. മഹാനായ അബൂ സക്കരിയ എന്ന് പറയുന്ന വലിയൊരു മഹാനായ പണ്ഡിതൻ, അദ്ദേഹം മരണപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ അദ്ദേഹത്തിന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കൊടുത്തു. അദ്ദേഹത്തിന് ലാ ഇലാഹ ഇല്ലെന്ന് ചൊല്ലിക്കൊടുത്തു. അങ്ങനെയാണ് ഒരാൾ മരിക്കാൻ കിടക്കുന്ന നേരത്ത് നമ്മൾ ആരെങ്കിലും അദ്ദേഹത്തിന്റെ സമീപത്തുണ്ടെങ്കിൽ മരിക്കാൻ കിടക്കുന്ന ആൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കൊടുക്കണം. അത് സുന്നത്താണ്. ഏതായാലും അദ്ദേഹം മരണത്തിന്റെ മുഖ മരണത്തോട് മല്ലടിക്കുന്ന നേരത്ത് അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കൊടുത്തു. ഒരു പ്രാവശ്യം ചൊല്ലി അദ്ദേഹം മുഖം തിരിച്ചു കളഞ്ഞു. രണ്ടാമത്തെ പ്രാവശ്യം ചൊല്ലിക്കൊടുത്തു, അദ്ദേഹം വീണ്ടും മുഖം തിരിച്ചു. മൂന്നാമത്തെ പ്രാവശ്യവും ഈ അബൂ സക്കരിയ എന്ന് പറയുന്ന വലിയ മഹാനായ പണ്ഡിതന് അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കൊടുത്തു. ആ നേരത്ത് അദ്ദേഹം പറഞ്ഞു, ലാ അഖൂലു, ഞാനത് പറയൂല എന്ന് പറഞ്ഞു. ഞാനത് പറയൂല എന്ന് പറഞ്ഞു. കൂട്ടുകാരൻ വല്ലാത്ത പ്രയാസത്തിലായി, വല്ലാത്ത മനപ്രയാസത്തിലായി. എന്താണ്, ഒരു വലിയ മഹാനായ പണ്ഡിതനാണ്, ഒരു വലിയ ഇബാദത്തുമായി ജീവിച്ച വലിയ ആളാണ്, അള്ളാഹുവിന്റെ ഖുർആൻ ഓതുകയും നിസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും ചെയ്ത ഒരാളാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഞാൻ ചൊല്ലിക്കൊടുത്തപ്പോ ഞാൻ പറയില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. വലിയ വിഷമമായി കൂട്ടുകാരന്. ഏതായാലും കുറച്ച് സമയം കൂടി കഴിഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞപ്പോ ഈ ആൾ അബൂ സക്കരിയ റളിയല്ലാഹു അൻഹു അദ്ദേഹം കണ്ണു തുറന്നു. അദ്ദേഹത്തിന്റെ ബോധം തെളിഞ്ഞു വന്നു. ആ നേരത്ത് കൂട്ടുകാരൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് മൂന്ന് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിത്തന്നല്ലോ, എന്താണ് നിങ്ങൾ ചൊല്ലാത്തത്? മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയപ്പോ നിങ്ങൾ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ചൊല്ലില്ല എന്ന് പറഞ്ഞ് മുഖം തിരിച്ചു കളഞ്ഞല്ലോ, എന്താണ് കാരണം എന്ന് ചോദിച്ചു. ആ നേരത്ത് മഹാനായ അബൂ സക്കരിയ റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാനിവിടെ കിടക്കുന്ന നേരത്ത് എന്റെ മുമ്പിലേക്ക് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഒരു വെള്ളത്തിന്റെ പാത്രവുമായി കടന്നു വന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്. മരണസമയത്താണ് ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നത്. ലോകത്തുള്ള കടലിലെ മുഴുവൻ വെള്ളം കുടിച്ചാലും തീരാത്ത അത്ര ദാഹം മരണത്തിന്റെ സമയത്ത് മനുഷ്യൻ അനുഭവിക്കുമെന്നതാണ്. ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, എന്റെ മുമ്പിലേക്ക് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഒരു പാത്രം വെള്ളവുമായി കടന്നു വന്നു. എന്റെ വലത് ഭാഗത്ത് വന്നിട്ട് എന്നോട് ചോദിച്ചു, വെള്ളം ആവശ്യമുണ്ടോ എന്നെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് വെള്ളം ആവശ്യമില്ല. പിന്നീട് അദ്ദേഹം ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി എന്നോട് വീണ്ടും ചോദിച്ചു, വെള്ളം നിനക്ക് ആവശ്യമില്ലെങ്കിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ മകനാണ് എന്ന് നീ പറയും. ഇബ്ലീസ് പഴപ്പിക്കും. മരണത്തിന്റെ നേരത്ത് ഏതൊരു മനുഷ്യനെയും ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി പഴപ്പിക്കും. വെള്ളം വേണമോ എന്ന് ചോദിച്ചു. വെള്ളം വേണ്ട എന്ന് പറഞ്ഞ് ഇബ്ലീസിന്റെ വെള്ളം കുടിച്ചാൽ പിന്നെ ഒരിക്കലും ദാഹം തീരുകയില്ല. നരകത്തിലേക്കുള്ള അവരുടെ ടിക്കറ്റ് ബുക്ക് ചെയ്യലാണ്. ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി മരണത്തിന്റെ സമയത്ത് വെള്ളം കൊണ്ടുവന്നു വരുമ്പോ കുടിക്കുന്ന കുടിച്ചാൽ അദ്ദേഹം വേണ്ട എന്ന് പറഞ്ഞ് തട്ടിമാറ്റി. പിന്നീട് അദ്ദേഹത്തോട് ചോദിച്ചു, ഈസാ നബി അള്ളാഹുവിന്റെ മകനാണ് എന്ന് നീ പറയ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ പറയില്ല. മൂന്നാമത്തെ പ്രാവശ്യം വീണ്ടും ഇബ്ലീസ് പയപ്പിച്ചു, എന്നാൽ ഞാൻ അള്ളാഹുവാണ് എന്ന് നീ പറയ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഞാൻ പറയില്ല. അദ്ദേഹം കൂട്ടുകാരനോട് പറഞ്ഞു കൊടുത്തു, ഞാൻ പറയില്ല എന്ന് പറഞ്ഞത് നിങ്ങളോടല്ല, നിങ്ങൾ എനിക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിത്തന്നത് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ഞാൻ പറയില്ല എന്ന് ഞാൻ പറഞ്ഞത് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി എന്നോട് അവൻ അള്ളാഹുവാണ്, ദൈവമാണ് എന്ന് വിശ്വസിക്കാൻ പറഞ്ഞപ്പോ അവനോട് പറഞ്ഞ മറുപടിയാണ് ഞാൻ പറഞ്ഞില്ല എന്ന്, ഞാൻ പറയില്ല എന്ന് പറഞ്ഞത് എന്ന് അദ്ദേഹം പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി വലിയ പഴപ്പിക്കൽ മനുഷ്യനെ പഴപ്പിക്കും മരിക്കുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധി കാത്തു സൂക്ഷിക്കണം. ജീവിതത്തിൽ വലിയ വിശുദ്ധി കാത്തു സൂക്ഷിച്ചവർക്കേ മരണവും വിശുദ്ധമാക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ നമ്മുടെ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കണം. ഈമാനോടുകൂടെ മരിക്കുക എന്നത് നമ്മുടെയൊക്കെ ലക്ഷ്യമാണ്.
ആ ലക്ഷ്യത്തിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി നമുക്ക് തന്നിട്ടുണ്ട്. ഈമാനോടുകൂടെ മരിക്കാൻ, ഒരാൾ മുസ്ലിമായി മരിക്കാൻ, മരണം നന്നാവാൻ മഹാന്മാരായ പണ്ഡിതന്മാർ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് രേഖപ്പെടുത്തി വന്നിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം നമ്മുടെ ഉറക്കം നന്നാവണം എന്നതാണ്. നമ്മുടെ ഉറക്കം നന്നാവണം, ഉറക്കം നന്നാവണം. നമ്മളൊക്കെ ഉറങ്ങുന്ന ആളുകളാണ്. ഉറങ്ങുന്ന നേരത്ത് നമ്മുടെ ഉറക്കം നന്നാക്കണം. കാരണം അൽ അന്നൗമു അഹുൽ മൗത്തി, ഉറക്കം എന്ന് പറയുന്നത് മരണത്തിന്റെ സഹോദരനാണ്. മരണത്തിന്റെ സഹോദരനാണ് ഉറക്കം. നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ക്രമം തെറ്റാനുള്ള കാരണം നമ്മുടെ ഉറക്കത്തിന്റെ ക്രമം തെറ്റി എന്നതാണ്. നമ്മൾ ഉറങ്ങുമ്പോ എങ്ങനെയെങ്കിലുമൊക്കെ കടന്നുറങ്ങുകയാണ്. എങ്ങനെയെങ്കിലുമൊക്കെ ഉറങ്ങുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ മുസ്ലിം സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നു. ഫോണിൽ കളിച്ചുകൊണ്ട് ഉറങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മളെത്തി. എന്നാൽ നമ്മുടെ ഉറക്കം അള്ളാഹുവിനെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയിലായിരിക്കണം. അവസാനം ഉറങ്ങുന്ന നേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നതായിരിക്കണം നമ്മൾ കണ്ണടക്കുമ്പോ ഉറങ്ങുന്ന നേരത്ത് നമ്മുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാ നബി തങ്ങൾ പറഞ്ഞത് അതാണ്. ആ ഉറക്കത്തിലെങ്ങാനും മരണപ്പെട്ടു പോയാൽ നമ്മൾ സ്വർഗത്തിലേക്കാണ്. അതാണ് നമ്മൾ ഉറങ്ങുന്ന നേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാവണം നമ്മുടെ അവസാനത്തെ വാക്ക്. അങ്ങനെയാണെങ്കിലേ നമുക്ക് നാളെ മരണത്തിന്റെ സഹോദരനായ ഉറക്കത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലയോടുകൂടെയാണെങ്കിൽ നാളെ മരിക്കുമ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലാൻ കഴിയും. മറ്റൊന്ന്, നിത്യമായി വുളൂ പതിവാക്കുക. മുഅ്മിനീങ്ങൾ ആ ഒരു ജീവിത ശൈലി പരിഗണിക്കേണ്ടതുണ്ട്. എപ്പോഴും വുളൂ ദായിമാക്കുക. എന്ത് കാര്യം ചെയ്യുമ്പോഴും നിത്യമായ വുളൂ ചെയ്യുക. കച്ചവടത്തിലേക്ക് പോകുന്ന ആളാണെങ്കിൽ കച്ചവട സ്ഥാപനം തുറക്കാൻ പോകുമ്പോ വുളൂ എടുത്തു പോവുക. അല്ലെങ്കിൽ ഒരാൾ ടീച്ചറാണ്, അധ്യാപകനാണ്, അവൻ അധ്യാപക വൃത്തിക്ക് പോകുമ്പോ തൊഴിലിന് പോകുമ്പോ വുളൂ ചെയ്തു പോവുക. അല്ലെങ്കിൽ ഒരു കല്യാണ നിശ്ചയത്തിന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്, വുളൂ ചെയ്തു പോവുക. ഇങ്ങനെ എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ജീവിതത്തിൽ, എല്ലാ കാര്യങ്ങൾ നിർവഹിക്കുമ്പോഴും എല്ലാ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും വുളൂവോടുകൂടെ പോവുക. ഇത് ഈമാൻ കിട്ടി മരിക്കാനുള്ള വലിയ നല്ലൊരു മാർഗമാണ്. ഞാൻ ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് മറ്റൊരു സംഭവം കൂടി സൂചിപ്പിക്കാനുണ്ട്. നമ്മുടെ ബക്കറ്റ് പിരിവ്, ബക്കറ്റ് നിങ്ങളുടെയൊക്കെ മുമ്പിലൂടെ വരുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ മുമ്പിലൂടെ വരുന്നുണ്ട്. ഈ ബക്കറ്റ്, ഇതിനുള്ള പൈസ നമ്മുടെ നാട്ടിൽ പ്രയാസപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന, അശരണരായ, പാവങ്ങളായ, വിധവകളായ, വീട് വെക്കാൻ പൈസയില്ലാത്ത, രോഗികളായി കിടപ്പിലായ, ഇങ്ങനെ വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മക്കളെ കെട്ടിച്ചയക്കാൻ, പെൺകുട്ടികളെ കെട്ടിച്ചയക്കാൻ ബുദ്ധിമുട്ടുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടിയാണ് നമ്മുടെ വെള്ളിയാഴ്ച തോറും, ഓരോ വെള്ളിയാഴ്ച തോറും നമ്മുടെ പള്ളിയിൽ പിരിക്കുന്ന ഈ ബക്കറ്റ് ബക്കറ്റ് പിരിവ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അതിലേക്ക് നമ്മൾ നമ്മുടെ നമ്മൾ കഴിയുന്ന വലിയ തുക തന്നെ ഇട്ടുകൊണ്ട് സഹകരിക്കണം. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ ഇതിൽ നിന്ന് പെൻഷൻ പറ്റുകയും ഇതിൽ നിന്ന് സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് അവരുടെ രോഗങ്ങളും അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നീക്കുന്നുണ്ട്. ഒരുപാട് രോഗികൾ ഇതിന്റെ സുഖം അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരൊക്കെ ഇതിന്റെ സുഖം അനുഭവിക്കുന്നുണ്ട്. നമ്മൾ വെള്ളിയാഴ്ച ഒരു നൂറ് റുപ്യ അല്ലെങ്കിൽ അമ്പത് റുപ്യ അഞ്ഞൂറ് റുപ്യ ആ ബക്കറ്റിലേക്ക് ഇട്ടു എന്നതുകൊണ്ട് നമുക്കൊരു നഷ്ടവും വരാനില്ല. അതുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ചകളിലും അതിലേക്ക് കൃത്യമായ രൂപത്തിൽ നമ്മളൊക്കെ സംഖ്യ നിക്ഷേപിക്കാൻ ശ്രമിക്കണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന്ന റജുലൻ കാന ഫീമൻ കാന ഖബ്ലകും, നിങ്ങളുടെ മുൻഗാമികളിൽ നിങ്ങളുടെ മുൻഗാമികളിൽ ഒരു പുരുഷൻ ജീവിച്ചിരുന്നു, ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. അതാഹുൽ മലക്കു ലിയഖ്ബില റൂഹഹു, ആ മനുഷ്യന്റെ റൂഹിനെ പിടിക്കാൻ മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നു. അല്ലാഹുവിന്റെ റസൂൽ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ റൂഹ് പിടിക്കാൻ വേണ്ടി അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നു. ആ നേരത്ത് എന്നിട്ട് അസ്റായീൽ ആ മനുഷ്യനോട് ചോദിച്ചു, ഹൽ അമൽ അമൽത മിൻ ഖൈരിൻ, നീ വല്ല അമലും ചെയ്തിട്ടുണ്ടോ, നല്ല നന്മയും ചെയ്തിട്ടുണ്ടോ? ആ മനുഷ്യൻ പറഞ്ഞു, മാ അഅലമു, എനിക്കറിയില്ല, ഞാൻ വലിയ നിസ്കാരക്കാരനല്ല, ഞാൻ വലിയ നോമ്പ് നോറ്റ ആളല്ല, ഞാൻ ഒരുപാട് നന്മകൾ ചെയ്ത ആളല്ല, ഞാനൊരു അമല് ചെയ്തതായി എനിക്ക് അറിയുന്നില്ല എന്ന് ആ മനുഷ്യൻ അസ്രായേലിനോട് പറയുകയാണ്. അപ്പൊ അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും ആ മനുഷ്യനോട് പറയുന്നു, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, ഫഖീല ലഹു ഉൻദുർ, ഒന്ന് ആലോചിച്ചു നോക്ക്, ഒന്ന് ചിന്തിച്ചു നോക്ക്, എന്തെങ്കിലുമൊക്കെ നന്മയുണ്ടാകും. ആ മനുഷ്യൻ പറയുകയാണ്, മാ അഅലമു ശൈഅൻ, ഞാൻ എനിക്കൊന്നും അറിയില്ല, പക്ഷെ ഒരു ചെറിയൊരു അമലുണ്ട്. എന്താണത്? ഗൈറ അന്നി കുന്തു ഉബായിഉ നാസ ഫി ദുനിയ, ദുനിയാവിൽ ജീവിക്കുന്ന കാലത്ത് ഞാൻ ആളുകൾക്ക് കച്ചവടം നടത്തുമായിരുന്നു, അവരുമായി സാമ്പത്തികമായ ഇടപാടുകൾ നടത്തുമായിരുന്നു. എന്നാൽ വൗജാസിഹിം, അവരിൽ ആരെങ്കിലും ഫഅംറുൽ മൂസിറ വഅതജാവസു അനിൽ മുഅ്സിറ അനിൽ മുഅ്സിരി, ആരെങ്കിലും പ്രയാസപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, സമ്പത്തുണ്ട് പക്ഷെ ഇപ്പോൾ അത് തരാൻ മാർഗമില്ല, അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഞാൻ വിടുതി ചെയ്തു കൊടുക്കും, കുറച്ചുകൂടി അവധി ചെയ്തു കൊടുക്കും. ആരെങ്കിലും സമ്പത്തില്ലാതെ വിഷമിക്കുന്ന പച്ചപ്പാവങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് ഞാൻ പണം തരണ്ട എന്ന് പറഞ്ഞ് അവർക്ക് ഞാൻ അഫ്വ് ചെയ്തു കൊടുക്കും എന്ന് അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആ മനുഷ്യൻ പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ആ ഒരു കാരണം കൊണ്ട് അദ്ഖലഹുല്ലാഹുൽ ജന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനെ സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിച്ചു എന്ന്. കണ്ട ഒരൊറ്റ പുണ്യം, പാവങ്ങളുടെ കണ്ണീരൊപ്പുക, പാവങ്ങളുടെ പാവപ്പെട്ടവർ ആളുകളുടെ കണ്ണീരൊപ്പുക.
അത് വളരെ പുണ്യമുള്ള കാര്യമാണ്. സ്വർഗത്തിന്റെ പ്രവേശനത്തിലേക്കുള്ള കവാടമാണ് പാവങ്ങളെ സഹായിക്കുക എന്നത്. അതിനുള്ള നല്ലൊരു മാർഗമാണ് നമ്മുടെ മുമ്പിലൂടെ വരുന്ന ഈ ബക്കറ്റ്. നമ്മുടെ നാട്ടിലെ സമ്പന്നർക്ക് ചില ബാധ്യതകളുണ്ട്. ഞാനത് സൂചിപ്പിക്കുകയാണ്. നമ്മളൊക്കെ പലപ്പോഴും ചിന്തിക്കാതെ പോവുകയാണ്. ആരാണ് ഇസ്ലാമികപരമായി സമ്പന്നൻ എന്ന് പറഞ്ഞാൽ? ആരാണ് ആരാണ് പൈസക്കാരൻ എന്ന് പറഞ്ഞാൽ? ഒരു വർഷം അവനും അവന്റെ കുടുംബത്തിനും അവന്റെ മക്കൾക്കും അവൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകൾക്കും ചെലവ് കൊടുത്ത് കഴി ചെലവ് കൊടുത്ത് ചെലവ് കൊടുക്കാനുള്ള പൈസ ഒരാളുടെ കയ്യിലുണ്ടോ അയാൾ സമ്പന്നന്. ഒരു വർഷം അയാൾക്കും അയാൾ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകൾക്കും ചെലവിനുള്ള പാർപ്പിടം, ഭക്ഷണം, വസ്ത്രം, ഇതിനുള്ള സമ്പത്ത് ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ ഇസ്ലാമിന്റെ ദൃഷ്ട്യാ അയാൾ പൈസക്കാരനാണ്, സമ്പന്നനാണ്. ഈ സമ്പന്നന് ചില ബാധ്യതകൾ വിശുദ്ധമായ ഇസ്ലാം നിർണയിച്ചിട്ടുണ്ട്. സക്കാത്തല്ല, സക്കാത്ത് ഉണ്ടാവാൻ സമ്പത്ത് വേണമെന്നില്ല. ഒരാൾ വലിയ മുതലാളിയാവണമെന്നില്ല സക്കാത്ത് നിർബന്ധമാകാൻ. ഒരാള് ഒരു കച്ചവടം കച്ചവടം ഒരു ലക്ഷത്തിന്റെ കച്ചവട സാധനങ്ങൾ വാങ്ങി ഒരു കൊല്ലം അയാൾ ചിലപ്പോ പച്ച സാധുവായിരിക്കും, ഒരു സാധുവായിരിക്കും. ഈ സാധുവായ മനുഷ്യനൊരു കച്ചവടത്തിന് വേണ്ടി ഒരു ലക്ഷം റുപ്യന്റെ സാധനം ഇറക്കി ഒരു കൊല്ലം കഴിഞ്ഞാൽ സക്കാത്ത് നിർബന്ധം, അത് സക്കാത്താണ്. എന്നാൽ അതേ സമയത്ത് ഒരാൾ കോടിക്കണക്കിന് ബിൽഡിങ്ങുകളുടെ ഉടമയാണ്, അല്ലെങ്കിൽ കോടിക്കണക്കിന് ഭൂമിയുടെ ഉടമയാണ്. അയാൾക്ക് സക്കാത്തുണ്ടോ? സക്കാത്തില്ല. ഭൂമിക്ക് സക്കാത്തില്ല. സക്കാത്ത് എന്ന് പറയുന്നത് ചില പ്രത്യേക വസ്തുക്കളിൽ ചില പ്രത്യേക സമയത്ത് നിർബന്ധമാകുന്ന ഒന്നാണ് സക്കാത്ത് എന്ന് പറയുന്നത്. അത് പാവപ്പെട്ടവന് വരാം, സമ്പന്നന് വരാം. സമ്പന്നന് അധികവും ഉണ്ടാകാം. എന്നാൽ സമ്പത്തുണ്ടായി എന്ന് കരുതി സക്കാത്ത് നിർബന്ധമല്ല. ചില പ്രത്യേക വസ്തുക്കളിലെ സക്കാത്തുള്ളൂ. ഒരാളെടുത്ത് പത്ത് കാറുണ്ട്, ഒരു കാറ് സക്കാത്ത് കൊടുക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അയാൾ മുതലാളിയല്ലേ? മുതലാളിയാണ്. ഒരാളെടുത്ത് ഏക്കറ കണക്കിന് ഭൂമിയുണ്ട്, അയാൾ മുതലാളിയാണ്. സക്കാത്തുണ്ടോ ഭൂമിക്ക്? ഭൂമിക്ക് സക്കാത്തില്ല. ചില പ്രത്യേക വസ്തുക്കളിലെ ഇസ്ലാം സക്കാത്ത് നിർണയിച്ചിട്ടുള്ളൂ. എന്നാൽ അതേ സമയത്ത് ഒന്നിനും വകയില്ലാത്ത ഒരു പാവപ്പെട്ട ആള് ഒരു കച്ചവട ഒരു ലക്ഷം റുപ്യക്ക് കച്ചവട സ്ഥാനം ഇറക്കിയാൽ ഒരു വർഷം തികഞ്ഞാൽ അതിന് സക്കാത്ത് കൊടുക്കണം. അപ്പൊ സക്കാത്ത് എന്ന് പറയുന്നത് ചില പ്രത്യേക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രത്യേക സമയത്ത് നിർണ നിർബന്ധമാകുന്നതാണ്. എന്നാൽ സമ്പന്നരുടെ ബാധ്യത അവിടെ തീരുന്നില്ല, പൈസക്കാരുടെ ബാധ്യത അവിടെ തീരുന്നില്ല. മഹാന്മാരായ ഫുഖഹാ രേഖപ്പെടുത്തി വെക്കുന്നു. എന്താണ് ഫുഖഹാ രേഖപ്പെടുത്തി വെക്കുന്നത്? നാട്ടിൽ പാവപ്പെട്ട ആളുകളുണ്ടെങ്കിൽ, ഒരു നാട്ടിൽ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ സഹായിക്കൽ ആ നാട്ടിലെ പണക്കാരുടെ, ഞാൻ സൂചിപ്പിച്ചല്ല, പണക്കാരൻ എന്ന് പറഞ്ഞാൽ തനിക്കും തന്റെ കുടുംബത്തിനും ഒരു വർഷം ജീവിക്കാനുള്ള വസ്ത്രവും പാർപ്പിടവും ഭക്ഷണവുമുള്ള ആളുകളാണ് സമ്പന്നർ. അവരുടെ കയ്യിൽ ആ സമ്പന്നർക്ക് പാവപ്പെട്ടവർക്ക് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം തീർന്നില്ല.
ഡോക്ടറുടെ അടുത്തേക്ക് പോകാനുള്ള കൂലി, വദവാഉഹു, മരുന്ന് കഴിക്കുന്ന ആളാണെങ്കിൽ നാട്ടിലെ പാവപ്പെട്ടവർക്കുള്ള മരുന്ന് കൊണ്ടുപോയി കിടക്കൽ ആ നാട്ടിലെ ധനികന്മാരുടെ മേൽ ഫർള് കിഫയാണ്. സുന്നത്ത് പോലുമല്ല, ഫർള് കിഫയാണ്. ഒരാൾ ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകും. ആരെങ്കിലും ഒരാൾ ചെയ്താൽ എല്ലാവരും കുറ്റത്തിൽ നിന്ന് ഒഴിവാകും. പാവപ്പെട്ടവരെ ഒരാളെങ്കിലും സഹായിക്കണം നാട്ടില്. അത് ഫർള് കിഫയാണ്. മുഅ്മിനീങ്ങളുടെ മേൽ ഫർള് കിഫയാണ്. നാട്ടിലെ സമ്പന്നരുടെ മേൽ ഫർള് കിഫയാണ്. രണ്ടാമത്തെ ഹജ്ജിന് പോകാൻ പറ്റൂല. ഒരാൾ നിർബന്ധമായ ഹജ്ജ് നിർവഹിച്ച് രണ്ടാമത്തെ ഹജ്ജിന് പോകാൻ ഒരു നാട്ടിൽ പാവപ്പെട്ട പാവപ്പെട്ട ആള് പ്രയാസം അനുഭവിക്കുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട്. അവിടെ രണ്ടാമത്തെ ഹജ്ജിന് പോവുകയല്ല നാട്ടിലെ സമ്പന്നൻ ചെയ്യേണ്ടത്. നാട്ടിലെ സമ്പന്നൻ ചെയ്യേണ്ടത് ആ പാവപ്പെട്ടവനെ സഹായിക്കലാണ്. അതാണ് അവനക്ക് ഫർള്. രണ്ടാമത്തെ ഹജ്ജ് സുന്നത്താണ്, രണ്ടാമത്തെ ഉംറ സുന്നത്താണ്. അയാളുടെ ഫർള് നാട്ടിലെ പാവപ്പെട്ടവന്റെ ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും സൗകര്യപ്പെടുത്തി കൊടുക്കലാണ്. ഇതാണ് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചത്. ഈ കാര്യത്തെ തൊട്ട് നമ്മൾ പലപ്പോഴും അശ്രദ്ധരാകുന്നുണ്ട്. ഈ കാര്യത്തെ തൊട്ട് നമ്മൾ പലപ്പോഴും അശ്രദ്ധരാകുന്നു. വിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമം ഇങ്ങനെയാണ്. നമ്മൾ കുറെ ഹജ്ജ് ചെയ്യലല്ല, പാവപ്പെട്ടവരെ സഹായിക്കുക എന്നത് മുസ്ലിമീങ്ങളുടെ പൊതു മുസ്ലിമീങ്ങളുടെ ബാധ്യതയാണ്. അത് ഫർദ് കിഫയാണ്. ഒരു പാവപ്പെട്ട ആള് ഒരു സമ്പന്നന്റെ അടുക്കൽ വന്നു, എനിക്ക് സഹായം ചെയ്തു തരണം, ഞാൻ വലിയ പ്രയാസത്തിലാണ് എന്നൊരു പാവപ്പെട്ട ആള് ഒരു സമ്പന്നന്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ അത് അയാളുടെ മേൽ ഫർദ് ഐനുമാണ്. ആ വ്യക്തിയെ സഹായിക്കാൻ അയാൾക്ക് ഫർദ് ഐനാണ്, ഫർദ് കിഫയല്ല, പൊതു നിബന്ധനയല്ല, അയാളുടെ വ്യക്തിപരമായ നിബന്ധനയാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ പാവങ്ങളെ നമ്മളൊക്കെ സഹായിക്കണം. അവർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ഒരുക്കി കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ നീട്ടി പറയുകയല്ല. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഈമാൻ കിട്ടി മരിക്കാനുള്ള മറ്റൊരു മാർഗമാണ്, വലിയ നല്ലൊരു മാർഗമാണ് ബാങ്ക് കൊടുക്കുന്ന നേരത്ത് മിണ്ടാതിരിക്കുക. ബാങ്ക് കൊടുക്കുന്ന നേരത്ത് സംസാരിക്കാതിരിക്കുക. പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്, ആരെങ്കിലും ബാങ്ക് കൊടുക്കുന്ന നേരത്ത് ദുന്യവിയായ സംസാരം സംസാരിച്ചാൽ മരണസമയത്ത് അവന്റെ നാവ് പടക്കും, മരണസമയത്ത് അവന്റെ നാവ് പടച്ചു പോകും. നമ്മളൊക്കെ വളരെ നിസാരമായി കാണുന്ന ഒരു പ്രവർത്തനമാണ്. ബാങ്ക് കൊടുക്കുന്ന നേരത്ത് മിണ്ടാതിരിക്കണം. ബാങ്കിനോട് ബാങ്ക് ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് മുഅ്മിനിന്റെ ബാധ്യത, ഈമാനോടുകൂടെ മരിക്കാനുള്ള നല്ലൊരു മാർഗമാണ്. നമുക്കൊക്കെ നിസ്കാരത്തിൽ ഖുശൂ നഷ്ടപ്പെടുകയാണ്. നിസ്കാരത്തിൽ ഭയഭക്തി ലഭിക്കുന്നില്ല എന്ന് പരാതി പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് ഭയഭക്തി ലഭിക്കാത്തത്? എന്തുകൊണ്ടാണ് ലഭിക്കാത്തത്? നമ്മൾ ബാങ്ക് ശ്രദ്ധിച്ച് കേൾക്കുന്നില്ല എന്നതാണ്. ബാങ്ക് ശ്രദ്ധിച്ച് കേൾക്കുന്നില്ല. നമ്മൾക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്, ബാങ്ക് കൊടുത്താൽ അപ്പൊ എന്താണോ ചെയ്യുന്ന പണി ആ പണി നിർത്തി വേറെ പണി തുടങ്ങുക. ഇതാണ് നമ്മുടെ ഒരു പൊതു സ്വഭാവം. അപ്പൊ ചെയ്യുന്ന പണി എന്താണോ ആ പണി നിർത്തി വേറൊരു പണി തുടങ്ങുക. ഇങ്ങനെയാണ് നമ്മുടെ പൊതു സ്വഭാവം. എന്നാൽ ബാങ്ക് കൊടുക്കുന്ന നേരത്ത് ആ ബാങ്കിന് കൃത്യമായി ഇജാബത്ത് നൽകുന്നത്, മറുപടി നൽകുന്നത് ഈമാനോടുകൂടെ മരിക്കാനുള്ള വലിയൊരു മാർഗമായി മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, അൽ ഈമാനു ബിദ്ഉൻ സബ്ഊന സബ്ഊന അല്ലാഹു ശുഅബ. അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നു, ഈമാൻ എന്ന് പറയുന്നത് എഴുപത്തി ചില്ലാനം ശാഖകളുണ്ട്. അതിലേറ്റവും വലിയത് ഏറ്റവും വലിയത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കാണ്. അതിലേറ്റവും ചെറിയത് വഴിയിൽ കാണുന്ന വഴിയിൽ കാണുന്ന ബുദ്ധിമുട്ടുകൾ, റോട്ടിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും റോട്ടിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ആളുകൾ സഞ്ചരിക്കുന്ന വഴിയിൽ വല്ല പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ അത് നീക്കലാണ് ഈമാനിന്റെ ഏറ്റവും ചെറിയ ശാഖ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഇതൊക്കെ പൊതു മുസ്ലിമീങ്ങളുടെ മുസ്ലിമീങ്ങളുടെയും മുഅ്മിനീങ്ങളുടെയും സുരക്ഷക്ക്, അതൊക്കെ ഈമാനിന്റെ ഒരു ഭാഗമാണ്, അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നത്. കാരണം റോട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, റോട്ടിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്, അതൊക്കെ നീക്കുക എന്നത് ഒരു പൊതുവായ കാര്യമാണ്. ഈ പൊതുവായ കാര്യം ചെയ്യുന്നത് ഈമാനിന്റെ ഭാഗമാണ് എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പാവപ്പെട്ട മുസ്ലിമീങ്ങളെ സഹായിക്കാനും അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യാനും എല്ലാവരും ശ്രമിക്കണം, ശ്രദ്ധിക്കണം എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ.